ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൂൺ വെച്ചിട്ടുള്ളൊരു കൂൺ മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ട് ഈ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് കൂണൊക്കെ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിൽ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഇനി നമുക്ക് പിഴിഞ്ഞെടുക്കണം, അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതിലേക്ക് സവാള വേണം, അതുപോലെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് വെക്കാം. ഇനി കറി തയ്യാറാക്കാൻ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ കടുകൊക്കെ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ഇടിച്ചിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ മാറണം, എന്നിട്ട് വേണം സവാള ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാളയൊന്നും ഒരു ബ്രൗൺ കളർ ആകുന്നോടം വരെ വഴറ്റേണ്ട ആവശ്യമില്ല, അത്യാവശ്യം ഒന്ന് വഴറ്റി വന്നാൽ മതി. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി മസാലയ്ക്കായിട്ട് നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം, ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നോടം വരെ. ഇനി ഞാനതിലേക്ക് ഒരു പകുതി തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണേ, ആ എണ്ണയൊന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവിയുടെ എണ്ണയൊക്കെ ഇവിടെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കൂണും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കൂണയിലേക്കൊക്കെ ആ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ കൂണിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും, അത് മതി. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് വറ്റി വരണം, അതിന് വേണ്ടി തുറന്ന് വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തീയൊക്കെ ഞാനിവിടെ ഓഫാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ കറിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.